നമ്മുടെ ജീവിതത്തിലെ നാം ഇടപെടുന്ന മേഖലയിൽ ജോലിയിൽ കുടുംബത്തിലെ മക്കളിൽ നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഹൈറും സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും ലഭിക്കാൻ സാമ്പത്തികമായ പുരോഗതി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നമ്മുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കാൻ അള്ളാഹുവിനെ സ്മരിക്കുക അള്ളാഹുവിന് റിക്രു ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകേണ്ടതാണ് റിക്രു മരിക്കാൻ പാടില്ല മറക്കാനും പാടില്ല വിക്രുകള് ദ്വാരകള് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അത് പ്രതിഫലിച്ചു കൊണ്ടേയിരിക്കണം നമ്മുടെ കണ്ടനാടിയേക്കാൾ അടുത്ത് നിൽക്കുന്ന റബ്ബിൻ്റെ മുമ്പിൽ എപ്പോഴും ദ്വാഴ ചെയ്തുകൊണ്ടേയിരിക്കണം ഒരു മുക്മിനായ മനുഷ്യന്റെ വജ്രായുധമാണ് യഥാർത്ഥത്തിൽ ദ്വാ എന്ന് പറയുന്നത് ആ സിലാഹുൽ മുക്മിൻ അത് മുഗ്മിനിൻ്റെ ആയുധമാണെന്ന് അഷറഫുൽ ഖൽക്കും മുഹമ്മദ് റസൂൽഹി സൊല്ലാഹു അലൈഹി വസല്ല പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ദ്വാഴകളിലെ പതിനൊന്ന് ദ്വാഴകളാണ് നമ്മൾ ഇവിടെ പറയുന്നത് പ്രഭാതത്തിലും പ്രദോഷത്തിലും ഓരോ മുസ്ലിമും ഈ ദ്വാഴകൾ അവരുടെ ജീവിതത്തിൽ ആയുധമായി കൊണ്ടു നടക്കണം വലിയ ഫലമുള്ള ദ്വാ ആണ് അത്ഭുത ശക്തികളുള്ള ദ്വാ ആണ് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പരിഹരിച്ചു കിട്ടാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ദ്വാഴകളാണ് നിങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് തോഫിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിൽ ആണെന്നാണ് പറഞ്ഞത് അപ്പോൾ ഞായറാഴ്ച അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബ്രഹാന ഹോമദാല നമുക്ക് ഹൈറാത്തുകൾ നൽകട്ടെ അള്ളാഹു നമ്മുടെ എല്ലാ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും പറഞ്ഞ് നമ്മോട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പല സമയത്തും നമുക്ക് ക്ലാസ്സുകൾക്കിടയിലും മറ്റുമൊക്കെയായിട്ട് ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ഏത് ചൊവ്വാഴ്ചകളാണെന്ന് അറിയാൻ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ സേവ് ചെയ്തവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡിയിൽ നോക്കിയാൽ ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നമ്മളത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട് എന്ന് അറിയിക്കണം അപ്പോൾ നിങ്ങൾക്കതിൽ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നറിയാൻ പറ്റും എന്നിവ അത് നമുക്ക് വിഷയത്തിലേക്ക് വരാം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രതിഫലിച്ചു നിൽക്കേണ്ടതാണ് റിക്റുകളും ധാഴകളും അതൊരിക്കലും വിസ്മരിക്കാൻ പാടില്ല അവാഹുവാണ് നമുക്ക് ശ്വസിക്കാനുള്ള വായു നൽകുന്നത് നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത് നമ്മെ ഇങ്ങനെ പടച്ചു നമ്മെ ഈ രൂപത്തിലേക്കൊക്കെ ആരോഗ്യവും ആഫിയത്തൊക്കെ നൽകിയിട്ട് അള്ളാഹു നമ്മെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് അവനെ സ്മരിക്കാനും അവന് വേണ്ടി അഭിബാധത്ത് ചെയ്യാനുമാണ് അത് നാം അള്ളാഹുവിൽ നിന്ന് അകന്ന് ജീവിക്കുന്നു അത്രമേൽ നമ്മുടെ ജീവിതത്തിൽ ഭറക്കത്ത് നഷ്ടപ്പെടും അതുകൊണ്ട് തന്നെ ഏത് തിക്റുകളും ഏത് ദ്വാരകളൊക്കെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരുപാട് ദ്വാരകൾ മുത്തുനബി സല്ലു അലൈഹി വല്ല മാതങ്ങളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഇവിടെ കുറച്ച് ധാണികളും കുറച്ച് ദിക്കറുകളൊക്കെ പറയും ഇതിൽ പല തിക്കറുകളും ധാണികളും നിങ്ങൾക്ക് പരിചയമുള്ളതായേക്കാം പലതിൻ്റെയും നേട്ടങ്ങളും ഗുണങ്ങളും മഹത്വങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിവുള്ളതായേക്കാം അറിവുള്ളതായാലും ഇല്ലാത്തതായാലും ഒരു തവണയെങ്കിലും കേട്ട് ഈ ദിക്കറുകളും ദ്വാണികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പകർത്തണം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോഴാണ് നമ്മളിത് പറയുമ്പോൾ നമുക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ആദ്യമേ പറയട്ടെ ഇതിൻ്റെ ദ്വാൻ്റെ പദങ്ങൾ ഞാനത് എഴുതി തയ്യാറാക്കിയിട്ടില്ല ഇവിടെ സ്ക്രീനിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ടതില്ല എനിഷ ഇതിൽ പറയുന്ന ഓരോ ദ്വാം വരും ദിവസങ്ങളിൽ നമ്മൾ ഷോർട്ട് വീഡിയോസിൽ കൃത്യമായി എഴുതി കാണിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് അപ്പം നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇപ്പോൾ ആ ദ്വാ ഞാൻ പറയുകയാണ് ആ പറയുന്ന സമയത്ത് തന്നെ ഇത് പലപ്പോഴും പലർക്കും അറിയാവുന്നതാണ് കാരണം ഒരുപക്ഷെ ഇത് ഹദാദിൽ കടന്നു വരുന്ന ദ്വാഴ ആയിരിക്കാം തിക്കറായിരിക്കാം അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുന്ന വിരുദുല്ലത്തീഫിൽ വരുന്ന ദിക്കറുകളും ദ്വാഴകളും ആയിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ദ്വാഴകളിൽ പെട്ട ദ്വാരായിരിക്കാം ചിലതു മാത്രമേ നിങ്ങൾക്കൊക്കെ അറിയാത്തതുണ്ടാവുമായിരിക്കുള്ളൂ അപ്പൊ നിഷാ അള്ളാഹ് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് തിക്കറുകളും ത്വാഴകളൊക്കെ ഉണ്ട് നമ്മൾ പതിവാക്കുന്നവരാണ് അതിലെ രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ എന്തായാലും ചൊല്ലേണ്ട ചില തിക്കറുകളും ത്വാഴകളും ഉണ്ട് ഇനിഷല്ലാ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇതൊക്കെ ജീവിതത്തിലേക്ക് പകർത്തുമെന്ന് നമ്മൾ നമ്മളറിയിക്കുകയാണ് നിഷാ അള്ളാഹ്

ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തിക്കറാണ് ഇത് ഏഴു തവണയാണ് ഏഴു തവണയാണ് പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും ഇത് ചൊല്ലേണ്ടത് അതുപോലെ തന്നെ ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ദ്വ ആണ് ഇതും നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ചെല്ലേണ്ട കളിൽപ്പെട്ട ദ്വാനാണ് ഇപ്പൊ ഈ ഹസ്ബി അള്ളാഹു ഏഴ് തവണ നമ്മൾ വിറുദു ലത്തീഫ് ചൊല്ലുമ്പോൾ എല്ലാ പ്രഭാതത്തിലും നമ്മൾ ചൊല്ലാറുണ്ട് നിങ്ങൾക്ക് ആ മജലിസിലെ പങ്കെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾക്കത് ചൊല്ലാറുള്ളതാണ് അതുപോലെ ബിസ്മല്ലി ഫു വലാഫിം എന്ന് പറയുന്ന ആ ഒരു ദിക്കർ നമ്മൾ ഹദാദ് റാത്തീബിൽ പോലും നമ്മളത് ചൊല്ലാറുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ദിക്കറാണ് ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടില്ല എങ്കിലും പലർക്കും അത് കാണാതറിയാം രാവിലെ നടക്കുന്ന നമ്മുടെ വിറദുല്ലത്തീഫിൻ്റെ മജലിസിൽ വന്നാൽ ഡിസ്പ്ലേയിൽ അത് നമ്മൾ കാണിച്ച് ചൊല്ലാറുമുണ്ട് എന്നിഷത് നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ അബുദർദ എന്ന് പറഞ്ഞിട്ടുള്ള ആ വലിയ മഹാൻക്ക് അവിടുത്തെ അടിമ നാല്പത് ദിവസം തുടർച്ചയായി വിഷം കൊടുത്തിട്ട് ആ വിഷം അവരുടെ ഏറ്റില്ല എന്നാണ് ഞാൻ ഏൽക്കാതിരുന്നത് കണ്ടപ്പോൾ ഈ അബുദർദ ഇൻ്റെ അടിമ ചോദിക്കുകയാണ് എന്താ മൻ അന്ത ഏ അങ്ങ് ആരാണെന്ന് മുതലാളിയോട് സയ്യിദിനോട് ചോദിക്കണം അവ പറയുന്നുണ്ട് അന ആദമി യു മിസ്ലുഖ് ഞാന് നിന്നെ മനുഷ്യനാണല്ലോ കൈഫ തെക്കൂൻ ആദമീയൻ എങ്ങനെയാണ് മനുഷ്യനാകുക വക്കത് അഴിമതുന യോമൻ നാൽപ്പത് ദിവസം ഞാൻ വിഷം തന്നിട്ടും സമാദ് ഒറക്ക് അങ്ങയുടെ ശരീരത്തിനൊന്നും സംഭവിച്ചിട്ടില്ല പിന്നെ എങ്ങനെ മനുഷ്യനായിരിക്കുക അപ്പോഴാണ് അബുദുറ പറയുന്നത് അമാലിം തി അന്നാക്കിരി നീയെന്താ വിചാരിച്ചത് അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചെയ്യുന്ന നാക്കുകൾ ആ നാക്കുൾ കൊള്ളുന്ന ശരീരം ആ ശരീരത്തിനൊന്നും ഒന്നും സംഭവിക്കുകയില്ല ആത്മാർത്ഥമായി ചൊല്ലുന്നതാണ് ചൊല്ലുന്ന ദിക്രുകളാണെങ്കിൽ എന്നാൽ ബുദ്ധർദാവ് പറഞ്ഞപ്പോൾ അത്ഭുതപരതന്ത്രയായി സ്ത്രീ അടിമ സ്ത്രീ ആ എന്താ അബുദർദിനോട് ചോദിക്കുകയാണ് അങ്ങനെ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് വിഷം നൽകിയിട്ടും ശരീരത്തിന് ഒന്നും സംഭവിപ്പിക്കാത്ത ദിക്കറ ഏതാണെന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ അബുദർദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ ദിക് ബിസ്മില്ലാഹിമി എന്ന് പറയുന്ന മഹത്തായ ദിക്കറാണെന്ന് നോക്കൂ നിങ്ങൾ ആ ദിക്കറിൻ്റെ ഒരു വള്ള വളരെ സവിശേഷമായ ഒരു പ്രത്യേകത അത്രമേൽ പവിത്രമേറിയ ഒരു ദിക്കറാണത് ദ്വാണ് നമുക്കത് ചൊല്ലാനുള്ള സമയം ഉണ്ടാക്കണം ഉണ്ടാക്കിയിട്ടത് ചൊല്ലണം ഇങ്ങനെ ഓരോ ദിക്കറുകളുടെയും പിന്നാമ്പുറങ്ങളും ചരിത്രങ്ങളും അന്വേഷിക്കുമ്പോൾ വലിയ വലിയ മഹത്വങ്ങൾ നമുക്കതിൽ നിന്ന് കാണാൻ സാധിക്കും പിന്നെ നമ്മൾ ഇഹ്ലാസും മൂന്ന് വട്ടം പാരായണം ചെയ്യുക ഇതൊക്കെ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരിക്കലും ഒഴിവാക്കപ്പെടേണ്ടാത്ത ചില തിക്കറുകളും ദ്വാളികളും മുത്തൻ നബി സല്ലു അലൈവല് അത് ഞങ്ങൾ പറയുന്നുണ്ട് ഒരാള് നേരം വെളുത്ത് പുലർന്നാൽ ഈ ദ്വാ ഒരു വട്ടം ചൊല്ലിയാൽ അത് അയാളുടെ നാലിലൊന്ന് ഭാഗം നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടും രക്ഷപ്പെടും രണ്ടു തവണ ചൊല്ലിയാൽ അവരുടെ ശരീരത്തിന്റെ എന്താ അരഭാഗം നരകത്തിൽ നിന്ന് രക്ഷപ്പെടും വട്ടം ചൊല്ലിയാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ മുക്കാൽ ഭാഗം ശരീരത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും നാലു വട്ടം ചൊല്ലിയാൽ അവൻ്റെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗവും അവൻ മൊത്തമായിട്ട് അവൻ മുഴുവനും നരകത്തിൽ നിന്ന് തൊട്ട് രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് നബിസുലു അലൈസ് മതങ്ങളെ പഠിപ്പിച്ച വളരെ സവിശേഷമായ ഒരു തിക്രുണ്ട് നമ്മളത് എല്ലാ പ്രഭാതത്തിലും വെറുതു ലത്തീഫിൽ ചൊല്ലുന്നൊരു തിക്കറാണ് നിങ്ങൾക്കൊക്കെ പരിചയമുള്ളതാണ് ഞാനൊരു തവണ ചൊല്ലി ഇന്നി വ വ വ വ ഇലാഹ ഇല്ല അന അന കേൾപ്പിക്കു എന്ന് പറഞ്ഞു തുടങ്ങുന്നത് നമുക്കൊക്കെ അറിയാവുന്നതുണത് അല്ലെ

إني أصبحت أشهدك وأشهد حملة عرشك وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمداً عبدك ورسولك أنك أنت الذي لا إله إلا أنت وحدك لا شريك لك വന്ന മുഹമ്മദിനുഖസൂലിഖ് ഇത് നമ്മള് വെറുതല്ലത്തീഫിലെ എല്ലാ പ്രഭാതത്തിലും നാല് തവണ ചൊല്ലുന്നുണ്ട് എന്താണ് ഇതിൻ്റെ നേട്ടം ഒരു തവണ ചൊല്ലിയാൽ അവന്റെ നാലൊന്നു ഭാഗം നരകത്തിൽ നിന്ന് മോചിക്കപ്പെടും രണ്ട് തവണ ചൊല്ലിയാൽ അരഭാഗം മൂന്ന് തവണ ചൊല്ലിയാൽ മുക്കാൽ ഭാഗം നാല് തവണ ചൊല്ലിയാൽ ശരീരം മുഴുവനും നരകത്തിനെ തൊട്ട് മോചിപ്പിക്കപ്പെടും എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലേണ്ടതാണ് ഇത് വൈകുന്നേരം ചൊല്ലുമ്പോൾ അവിടെ അള്ളാഹുമ്മ ഇന്നി അസ്ബഹത്തു എന്ന് പറയുന്ന സ്ഥലത്ത് അള്ളാഹുമ്മ ഇന്നി അംസയ്ത്തു എന്നാണ് പ്രയോഗിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോൾ അള്ളാഹു ഇന്നി അംസയ്ത്തു ഉഷിദുക്ക ഉഷീദു ഹലത്ത ഋ റഷിക്ക എന്ന് പറഞ്ഞിട്ടാണ് ആ ദിക്രു ചൊല്ലേണ്ടത് ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും നമ്മൾ പകർത്തേണ്ട ഹബീബായ സല്ല അലൈഹി സ്വല്ലാതങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് ദിക്കറുകളും ഉണ്ട് അതൊക്കെ ചൊല്ലിയാൽ വളരെയധികം ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഇടപെടുന്ന മേഖലയിൽ എല്ലാം വലിയ വറക്കത്ത് നൽകും സബൽ മുൻചിയാത്ത ഉമ്മമാർക്ക് ഉപ്പന്മാർക്കൊക്കെ അറിയാൻ പ്രായമുള്ളവർക്ക് അവരെ സ്ഥിരമായി ഓതുന്നവരായിരിക്കും സുരക്ഷിതത്വം നൽകുന്ന ഏഴെണ്ണം ഏഴ് സൂറത്തുകളല്ലേ നമുക്കൊക്കെ അറിയാം സൂറത്തു സജദ സൂറത്തു യാസീൻ സൂറത്തു ദുഹാൻ സൂറത്തുൽ വാഖിയ സൂറത്തുൽ മുൽക്ക് ഹൽ അച്ച എന്നുള്ളത് അതേപോലെ തന്നെ ബുറൂജ് ഇങ്ങനെയുള്ള ഏഴ് സൂറത്തുകൾ ഈ ഏഴിൻ്റെയും പേര് സൂചിപ്പിക്കുന്നതുപോലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കഴിയുന്നവർ അങ്ങനെ തന്നെ ഓത ഏതെങ്കിലും സമയത്ത് കഴിയുന്നവർ അങ്ങനെ ഓത പതിവായി ഓതിയാൽ എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും അവന് വലിയ സുരക്ഷിതത്വം ലഭിക്കുന്നതാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അസബോൽ മുൻജിയാത്ത് നമുക്കറിയാം സബോൽ മുൻജിയാത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക നമ്മൾ നമ്മുടെ മജലിസില് യാസീനും ദുഹ യാസീനും സൂറത്തുൽ വാക്കുകയും സൂറത്തുൽ മുൽക്കൊക്കെ പാരായണം ചെയ്യുന്നുണ്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഓതാൻ പറ്റുന്ന ഒരുപാട് സുഹൃത്തുക്കളാണ് ഇത് ഇനി അള്ളാഹു നമുക്ക് ഇത് ജീവിതത്തിൽ പകർത്താനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മറ്റൊരു പ്രധാനപ്പെട്ട ദിക്കറാണ് നിങ്ങൾ കേട്ടു നോക്കൂ ഒരാൾ വന്നിട്ട് മഹാനരായ അബുദർദ റലിയല്ലാൻ എന്നോട് പറഞ്ഞു നിങ്ങളുടെ വീട് കത്തിയിട്ടുണ്ട് എന്ന് അപ്പോ അവര് ചോദിക്കണം അള്ളാഹു അങ്ങനെ ചെയ്യില്ല അപ്പോൾ അയാൾ ചോദിച്ചു എന്തുകൊണ്ട് അങ്ങനെ ചെയ്യൂല എന്താണ് അങ്ങനെ പറയാൻ കാരണം അപ്പോൾ നിങ്ങളുടെ തീ എത്തിയിട്ടുണ്ട് പക്ഷേ ഞാനാണ് ബാക്കി ഭാഗം കെടുത്തിക്കളഞ്ഞത് അപ്പോൾ പറഞ്ഞു ഹബീബായ സല്ലു അല്ലൈവലം തങ്ങൾ എല്ലാ ദിവസവും എന്നോട് ചൊല്ലാൻ നിർദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ധിക്കറുണ്ട് ദ്വാഴ ഉണ്ട് അതാണ് എൻ്റെ ആത്മധൈര്യം അതാണ് എനിക്ക് ധൈര്യം നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞു അപ്പോൾ ചില തിക്കറുകളും ദ്വാഴകളൊക്കെ നമുക്ക് ധൈര്യമാണ് ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാവൽ നൽകപ്പെടാൻ ഏതാണെന്ന് അറിയണം അബുദ്ധർദി അള്ളാവിൻ്റെ വീട് മാത്രം കത്താതെ രക്ഷപ്പെടാൻ കാരണമായ അതിൻ്റെ സമീപത്ത് വരെ എത്തിയിട്ട് ആ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷ നേടാൻ കാരണമായ വളരെ സവിശേഷമായ ആ ഒരു ദ്വാറും ഏതാണെന്ന് അറിയണോ കേട്ട് നോക്കൂല്ലാഹിറമു وما لم يشاء لم يكن ولا حول ولا قوة إلا بالله العلي العظيم اللهم إني أعوذ بك من شر نفسي ومن شر ومن شر كل دابة أنت آخذ بناصيتها إن ربي على صراط مستقيم وأنت على كل شيء قدير اللهم حسبي الله لا إله إلا هو عليه توكلت رب العرش العظيم വളരെ സവിശേഷമായ ഒരു ദ്വാഴ ഇത് നമ്മൾ വെറുതു ലത്തീഫിൽ ചെല്ലുന്ന ദ്വാഴ ആണ് ഈ വെറുതു ലത്തീഫിൽ ചെല്ലുന്ന ഒരുപാട് ദ്വാഴകൾ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയതാണ് മുത്തുനബി സല്ല അലൈവല് മതങ്ങളെ പകർത്താൻ വേണ്ടി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട തിക്കറുകളും ദ്വാഴകളുമാണ് അതുകൊണ്ട് നിങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക ഇപ്പൊ ഈ ഒരു ദിക്കറിൻ്റെ ഒരു മഹത്വം കേട്ടു നോക്കുമ്പോൾ നമുക്കൊക്കെ പതിവാക്കാൻ തോന്നുകയാണ് അല്ലേ ആഫത്തു മുസീബ് നമ്മളൊക്കെ വീട്ടിലില്ലാത്ത സമയത്ത് നമ്മുടെ മക്കളൊക്കെ നമ്മുടെ സമീപത്തില്ലാത്ത സമയത്തൊക്കെ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ വലിയ കാവൽ നൽകപ്പെടുന്ന സവിശേഷമായൊരു ദിക്കറും കൂടെയാണ് അള്ളാഹു നമുക്ക് തോഫിയക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഇതും നമ്മുടെ വിറദുലത്തീഫിലുണ്ട് നിങ്ങളൊക്കെ രാവിലെ നടക്കുന്ന നമ്മുടെ വിറദുലത്തീഫിൽ സ്ഥിരമായി പങ്കെടുക്കാൻ വേണ്ടി തയ്യാറാവുക നല്ല ഫലം അത് കാരണമായിട്ട് ലഭിക്കും അതേപോലെ തന്നെ ഹിലുർ അലൈഹി അലൈസ്ലാത്തു വസ്സലാം മഹാനരായ ഖിലർ നബിയുടെ ഖിലർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഇലിയാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ദ്വാഴ വളരെ പ്രസിദ്ധമായൊരു ദ്വാ ഉണ്ട് രാവിലെയും വൈകുന്നേരവും മുമൂന്ന് വട്ടം ഇത് ചൊല്ലണം ഇതിന് വലിയ ഫലങ്ങളുണ്ട് ഇതിനെക്കുറിച്ച് മാത്രം പറയാമെന്നാൽ ധാരാളം പറയാനുണ്ട് നിങ്ങളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും ചിലർക്ക് ചിലർക്കത് അറിയും ചിലർക്കിത് അറിയൂല എന്നിശാല്ല നമ്മളിതൊരു ഷോർട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിൽ കൃത്യമായിട്ട് എഴുതി കാണിച്ചത് ഓരോന്നും എഴുതി കാണിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ما كان من نعمة فمن الله بسم الله ما شاء الله لا حول ولا قوة إلا بالله العلي العظيم سبحان الله وبحمده سبحان الله العظيم ولا حول ولا قوة إلا بالله العلي العظيم سبحان الله إذا ما هاندا يخلرنا بي عليه الصلاة والسلام. അതേപോലെ തന്നെ ഇല്ലിയാസ് നബി അലൈഹി സ്വല്ലാത്തു വസ്സലാമൊക്കെ അവരുടെയൊക്കെ ദ്വാ ആയിട്ട് പ്രസിദ്ധമായ ദ്വാ ആണ് നിങ്ങളിത് കാണാതെ പഠിച്ച് ഈ ഇടയ്ക്കൊക്കെ ചൊല്ലി നോക്കുക അള്ളാഹു സുബഹാന ഹോവ താല നമുക്ക് ധാരാളം ഖൈറാത്തുകൾ ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകിയ്ക്കുമാറാകട്ടെ അഷ്റഫുൽ ഖൽഖം മുഹമ്മദുള്ളഹസല്ലാഹി സ്വല്ലാഹു അല്ലഹി വസല്ലമാ തങ്ങളെയും അവിടുത്തെ പുത്രിമാർക്ക് രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ പഠിപ്പിച്ച ഒരു ദ്വാ ഉണ്ട്

രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച വളരെ സവിശേഷമായ ദ്വാഹമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ നമ്മുടെ വെറുതു ലത്തീഫിലുള്ള ദ്വാഹം കൂടെയാണ് അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലുക രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെയും വൈകുന്നേരം ചെല്ലിയാൽ നേരം പുലരുന്നത് വരെയും സുരക്ഷിതരായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത അള്ളാഹു നമുക്ക് തോഫി നൽകട്ടെ അബിബായ സല്ല അലൈഹി സ്വലമാങ്ങളെ അവിടുത്തെ കരളിന്റെ കഷ്ണം എന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയ മഹദിയായ ഫാത്തിമുറ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു ഇനി രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ ചൊല്ലണം എന്ന് പറഞ്ഞിട്ട് ഇത് വളരെ പ്രത്യേകം ചെറിയ ഒരൊറ്റ വരിയിലായിട്ട് നമുക്ക് കിട്ടുന്നതുമാണ് നിങ്ങളൊക്കെ ഇത് പഠിച്ചു വെച്ച് നോക്കൂണ്ട് അങ്ങനെ ചൊല്ലേണ്ടത് അള്ളാഹു നമുക്ക് പകർത്താനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മുത്തനബി നബി സല്ലാ അലൈഹി സ്വല്ല മാതങ്ങൾ പറയുന്നുണ്ട് രാവിലെയും വൈകുന്നേരവും മുമ്മൂന്ന് വട്ടം ഇത് ചൊല്ലണം ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അത് തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ശമനമാണ് അതിൽ ഏറ്റവും ചെറുത് മനോദുഖമാണ് ആരാണ് മാനസികമായി പ്രയാസം അനുഭവിക്കാത്തത് മനസ്സിന് സന്തോഷമില്ലാത്തത് ആരാണ് അവർക്കൊക്കെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കറാണത് ഏതാണെന്ന് അറിയണോ മിസ്മില്ലാത്ത ഇത് മൂന്ന് വട്ടമേ ചൊല്ലേണ്ടതുള്ളൂ മൂന്ന് വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ അത് തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ഷിഫയാണ് അതിൽ ഏറ്റവും കുറഞ്ഞത് ടെൻഷനാണ് ദുഃഖമാണെന്ന് മുത്തൻ നബി സലാ അലൈഹി വല്ല മതങ്ങൾ പറഞ്ഞിട്ടുണ്ട് നബി രബി അലൈഹി അലൈവല മതങ്ങൾ പറയുന്നു രാവിലെ മൂന്ന് വട്ടം ഇങ്ങനെ ചൊല്ലണം അഴൗദുബില്ല യും അത് കഴിഞ്ഞ് സൂറത്തുൽ ഹഷറിലെ ഒടുവിലത്തെ മൂന്നായത്തുകൾ ഓതണം നമുക്കൊക്കെ അറിയാവുന്നതാണ് നമ്മൾ വെറുതുള്ളത് ചൊല്ലാറുള്ളതാണ് സൂറത്തുൽ ഹഷഷറിലെ അവസാനത്തെ മൂന്നായത്തുകൾ ആ ആയത്തുകൾ ഓതണം ലൗ എന്നു തുടങ്ങുന്ന അതിൻ്റെ അവസാനം വരേക്കുമുള്ള ആ മൂന്നായത്തുകൾ മൂന്ന് തവണ ചൊല്ലിയതിൻ്റെ ശേഷം അതങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കും വൈകുന്നേരം വരെ അവർ അവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും ആ ദിവസത്തിൽ അയാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ രക്തസാക്ഷികളുടെ പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ് വൈകുന്നേരമാണ് ഒരാൾ ചെല്ലുന്നതെങ്കിൽ രാവിലെ വരെ പ്രഭാതം വരുന്നത് വരെ പ്രഭാതമാകുന്നത് വരെ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു പ്രത്യേകം നിശ്ചയിച്ചു കൊടുക്കും ആ എഴുപതിനായിരം മലക്കുകളെ അവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യുകയും ആ പ്രഭാതത്തിനിടയിൽ മരണപ്പെട്ടു പോകുകയാണെങ്കിൽ രക്തസാക്ഷിയുടെ ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ വളരെ സവിശേഷമായ ദിക്കറാണ് നമ്മുടെ വിറുദുൽ ലത്തീഫിൽ നമ്മൾ ചൊല്ലുന്നുണ്ട് ഇതിനിടയ്ക്ക് ചില ആളുകളൊക്കെ വിറുദുൽ ലത്തീഫ് രാവിലെയും വൈകുന്നേരം ചൊല്ലേണ്ടതാണല്ലോ മുസ്തദ അസോറിന് ശേഷം വിറുദ്ദു ലത്തീഫ് മാത്രം ഒരു അരമണിക്കൂറുണ്ടോ നാൽപ്പത് മിനിറ്റുണ്ടോ ചൊല്ലി തീർക്കുന്ന രൂപത്തിൽ ഒരു മജ്ലിസില് അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ അഹത്ത അതിനൊന്ന് പറഞ്ഞിരുന്നു ഇനി അള്ളാ മജ്ലിസ് മജലിസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ നമ്മുടെ മഞ്ജിലിസ് നടന്നാലും നടന്നില്ലെങ്കിലുമൊക്കെ എല്ലാവരും വെറുതു ലത്തീഫ് വൈകുന്നേരങ്ങളിൽ ചൊല്ലാൻ കഴിയുന്നവരൊക്കെ ചൊല്ലുക അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ഇനിശാല് കുറച്ച് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കുക ഇനിശാ ആരൊക്കെ ഉണ്ടെന്നുള്ള അറിയിക്കണം അള്ളാഹു തോഫി ഒക്കെ നൽകട്ടെ മുത്തുനബി സല്ലാ അല്ലൈ സ്വലമാങ്ങൾ പറഞ്ഞ വളരെ സവിശേഷമായ ഒരു തിക്രപ്പ് നമ്മൾ കേട്ടല്ലോ എന്തൊരു മഹത്വമാണ് അതിലെ ലോൺസനെ കാണാതെ പഠിക്കണമല്ല ഒരു നിഷാ അല്ല അഭിഭായ തങ്ങള് പറഞ്ഞു സൂറത്തുൽ ഹഷറിലെ ഒടുവിലത്തെ ആയത്തുകൾ ഓതിയവർ അന്ന് രാത്രിയോ പകലോ മരിച്ചാൽ മരണപ്പെടുകയാണെങ്കിൽ അവൻ്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും എന്നുള്ളതാണ് അള്ളാഹു നമ്മയ്ക്ക് ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ദുനിയാവിൽ ദുനിയാവിലെങ്ങനെ ജീവിക്കുകയാണെങ്കിലും മരണപ്പെടുമ്പോൾ ഈമാൻ കബൂലായി സ്വർഗത്തിൻ്റെ ഫോട്ടോ ഫോട്ടോ കണ്ട് മുത്ത ഹബീബ് സല്ലു അല്ലെ വല്ല തങ്ങളെ കണ്ട് നമുക്ക് ഈ ലോകത്തോട് വിട പറയാൻ സാധിക്കണം അതാണ് ഒരു മ്മ്മിനിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം അത് വിട്ടുകടന്നൊരു ലക്ഷ്യവും മറ്റൊന്നും ഉണ്ടാകാനില്ല അത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിരിക്കേണ്ടത് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഈമാന് കബൂലാക്കട്ടെ മരണം ഹൈറാകുന്ന സമയം ലഹഇലഇല എന്ന പദം ഉച്ചരിച്ച് ഈ ലോകത്തോട് വിട പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അഭിഭാ തങ്ങള് പറഞ്ഞു നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഹസ്ബി അള്ളാഹു ഇല്ലാഹുലു അലീം എന്നി ഏഴ് പ്രാവശ്യം ചൊല്ലിയാൽ ഭൗതികവും പാരത്രികവുമായ എല്ലാ കാര്യങ്ങൾക്കും അത് മാത്രം മതിയാകുന്നതാണ് അതുതന്നെ ധാരാളമാണെന്ന് ഹബീബ് സല്ലു അലൈ വല്ല മാതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ നബിസ് അല്ലാസ്ലമാതങ്ങൾ നേരം പുലർന്നാലേ സ്ഥിരമായി പ്രഭാതമായാൽ സ്ഥിരമായി ചെല്ലാറുള്ള ഒരു ദ്വാ ഉണ്ട് അസ്ബെഹന വാസ്ബൽ മുൽഖ് എന്ന് പറഞ്ഞിട്ടുള്ള ദ്വാ നമ്മളൊക്കെ നമ്മുടെ മജലിസിലി വീറദുൽ നമ്മൾ ദ്വായ ചെയ്യാറുള്ളതാണ് റബ്ബിൽ ആലമീൻ നമ്മൾ ചെയ്യാറുണ്ടല്ലേ െബൻദില്ലാഹി ആലമീൻ അത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്ത് അള്ളാഹു നമുക്ക് തോഫിഖു നൽകട്ടെ അതേപോലെ തന്നെ വൈകുന്നേരം ആവുമ്പോഴും രാവിലെ ആകുമ്പോഴൊക്കെ അഴോത് ബിക്കലിമാത്തില്ലായി താമാരി എന്നുള്ള ആ ഒരു ദിക്ർ അത് ചൊല്ലുന്നത് അപകടങ്ങളെ തൊട്ട് കാവലിൽ നൽകപ്പെടാൻ കാരണമാകുമെന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ നമ്മളൊക്കെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആയത്തിൽ കുറിച്ച് അതേപോലെ തന്നെ അൽബക്കൊറയിലെ ലില്ലാഹിമാഫി സമാവാത്തി ഉമാഫി അറൽ എന്ന് പറയുന്ന ആയത്ത് നമുക്കൊക്കെ അറിയാവുന്ന ആയത്താണ് ആ ആയത്ത് അതിൻ്റെ അവസാനം വരെ അതേപോലെ തന്നെ ക്കും റസൂലുൻ എന്ന് പറയുന്നത് ലവൻസല്ല എന്ന് പറയുന്ന ആയത്ത് സൂറത്തുൽ ഇഖ്ലാസ് മഹവിധത്തേന് ഇതൊക്കെ മൂന്ന് വട്ടം മോതിയിട്ട് കിടന്നാലേ വലിയ വലിയ ഫലങ്ങൾ നമുക്കുണ്ടാകും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ അപകടങ്ങളെ തൊട്ടൊക്കെ അത് കാവൽ നൽകപ്പെടാൻ കാരണമാകും നമ്മുടെ ജീവിതം എപ്പോഴും ദിക്കറുകളിലും തസ്ബിഹകളിലും അള്ളാഹുവിൻ്റെ ഓർമ്മയിലും ഇങ്ങനെ സമയം ചെലവഴിക്കണം അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല അതങ്ങനെ തന്നെയാണ് എല്ലാ സമയത്തും നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മിലേക്ക് ഉണ്ടാകും തങ്ങൾ പറഞ്ഞിട്ടുണ്ട് രാവിലെയും വൈകിട്ടും ലാ ലഹുൽ ലഹുൽ ഖൈർ എന്ന് പറയുന്ന ദ്വാഴ നമ്മൾ ഇതേപോലത്തുള്ള വേറെ ഒരുപാട് ദ്വാരകളുണ്ട് ഈ ദ്വാഴ ഈ ഒരു ദിക്ക് ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടലിലെ അധികം പാപമുണ്ടെങ്കിലും ആ പാപങ്ങളെല്ലാം അള്ളാഹുവിന് പുറത്തു കൊടുക്കാൻ കാരണമാകും അതേപോലെ തന്നെ മറ്റൊരു വചനം ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ അറിയാവുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരി കല ലഹുൽ ബി യദിഹിൽ ഖദീർ എന്ന് ുന്നത് ഇത് നൂറു വട്ടം ദിവസേന ചൊല്ലിയാൽ പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം ഉണ്ടാകും നൂറ് നന്മകളെ രേഖപ്പെടുത്തും നൂറ് തിന്മകൾ മായച്ചു കളയും വൈകുന്നേരം വരെ പിശാചിൽ നിന്നും സുരക്ഷിതത്വം കിട്ടും ഇതുപോലെ ചെയ്തവരല്ലാതെ മറ്റൊരാളും ഇയാളേക്കാൾ ഉത്തമമായ ഒന്നും ചെയ്തിട്ടില്ല അതായത് ഈ ഒരു ദിക്കർ ചൊല്ലുന്ന ആൾ അത്രമേൽ ശ്രേഷ്ഠതയുള്ളവരാണ് അതിനേക്കാൾ ഓവർടേക്ക് ചെയ്യുന്ന ഒരു ശ്രേഷ്ഠതയും നേടിയെടുത്തവരില്ല അങ്ങനെ നേടിയെടുക്കുന്നവർ പിന്നാലാണ് ഇതുപോലെയുള്ള ഈ ദിക്കറി ചൊല്ലിയവർ മാത്രമാണ് അല്ലാത്തവരില്ല എന്ന് പറഞ്ഞ് ബുഹാരി മുസ്ലിമിലൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഹദീസിൽ കാണുന്ന ദിക്കറാണ് അള്ളാഹു നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള തോഫീക്കു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ നമുക്കറിയാം എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരങ്ങളിലൊക്കെ സുബഹാൻ അള്ളാഹി അബിഹംദി സുബഹാൻ അലീമി അബി ഹംദി ഇങ്ങനെയുള്ള ഇതൊക്കെ ചൊല്ലുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ പറക്കത്ത് ലഭിക്കാൻ കാരണമാകും അള്ളാഹുവിൻ്റെ ഒരു നോട്ടമുണ്ടാകാൻ കാരണമാകും അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഇത്തരം തിക്റുകളും ദ്വാഴകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്ത മാക്സിമം തക്കവയിലായിട്ട് നമ്മുടെ കാതുകൾ നമ്മുടെ കണ്ണുകൾ നമ്മുടെ ചിന്തകൾ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ക്രമപ്പെടുത്തി അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമുക്ക് ജീവിക്കാനുള്ള തോഫി നൽകട്ടെ നൽകാട്ടെ നമ്മൾ സെയ്ദുൽ ഇസ്തഗഫ്ഫാറിനെ കുറിച്ച് ആദ്യം പറയണമെന്ന് വിചാരിച്ചതിന് വിട്ടുപോയി സയ്യിദ് അൽ ഇസ്തഫ്ഫാർ നമുക്കൊക്കെ അറിയാം മുത്തരവിധങ്ങൾ പറഞ്ഞതാണ് മാപ്പ് ചോദിക്കാനുള്ള ദ്വാനികളിൽ വെച്ച് ഏറ്റവും വലിയ ദ്വാ അത് ഇസ്ത ഖഫ്ഫാർ ആണല്ലോ വൈകുന്നേരം ചൊല്ലി രാത്രി മരണപ്പെട്ടാൽ രാവിലെ ചൊല്ലിയിട്ട് വൈകുന്നേരത്തിനിടയിൽ മരണപ്പെട്ടാൽ അവർ സ്വർഗത്തിലെത്തി എന്നാണ് ഒത്തിരി വിധങ്ങൾ പറഞ്ഞത് അല്ലെ സ്വർഗപ്രവേശം സാധ്യമായി എന്നുള്ളത് ഏതാണ് ഇല്ല അള്ളാഹു ഇതൊക്കെ ഞാൻ സ്പീഡ് പറഞ്ഞത് ഇത് ഈ ശബ്ദം കേൾക്കുന്നവരിലൊക്കെ എല്ലാവർക്കും കാണാതറിയുന്നവരാണല്ലേ നമ്മൾ വെറുതു ലത്തീഫിൽ എന്നും ചൊല്ലുന്നതാണ് നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള തോഫി ഒക്കെ നിലക്കട്ടെ സയ്യിദുൽ ഇസ്ഖഫാർ കാണാതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ കാണാതെ പഠിക്കണം ഇഷാ നിങ്ങളിതൊക്കെ കേട്ടിട്ട് തിക്കറുകളൊക്കെ പകർത്താറുണ്ടോ എത്ര തിക്കറുകൾ ചൊല്ലാറുണ്ട് വീറത്തുള്ള ലത്തീഫിലെ പങ്കെടുക്കാറുണ്ടോ എന്നുള്ളതൊക്കെ അറിയിക്കുകയും അള്ളാഹു വറഹത്ത് നിലക്കട്ടെ എല്ലാവരും ദുഹന ചെയ്യണം അസാലൈക്കും വറഹമത്തുള്ള